2024 ജനുവരി 4-ന് വടക്കൻ അറബിക്കടലിലേക്ക് കടക്കുന്നതിനിടെ ലൈബീരിയയുടെ പതാകയുള്ള ഒരു ചരക്ക് കപ്പൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ജനുവരി 5-ന് തിരച്ചിൽ നടത്താനും ക്രൂ അംഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമായി ഇന്ത്യ തങ്ങളുടെ ഒരു യുദ്ധക്കപ്പൽ, ഒരു Predator Drone, ഒരു P-8I patrolling വിമാനം എന്നിവയ്ക്കൊപ്പം മറൈൻ കമാൻഡോകളായ മാർക്കോസിനെയും വിന്യസിച്ചിരുന്നു. 2023 ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ മേഖലയിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ മാൾട്ടയുടെ പതാക ഘടിപ്പിച്ച ഒരു ചരക്ക് കപ്പൽ തട്ടിയെടുത്ത് ഒരു മാസത്തിനു ശേഷമാണ് നിലവിലെ ഈ സംഭവം. ലൈബീരിയൻ പതാക ഘടിപ്പിച്ച ബൾക്ക് കാരിയറായ MV Leela Norfolk ഉൾപ്പെട്ട ഹൈജാക്ക് ഭീതിയെ തുടർന്ന് ചെങ്കടലിലേക്കും ഏദൻ ഉൾക്കടലിലേക്കും കടക്കുന്ന ചരക്ക് കപ്പലുകൾക്കുള്ള ഷിപ്പിംഗ് ഇൻഷുറൻസ് ചെലവ് ഉയരുന്നു എന്ന പ്രതിസന്ധിയും നിലവിലുണ്ട്. ഇന്ത്യൻ അറ്റ്ലാന്റിക് മഹാസമുദ്രങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന സുപ്രധാന ജലപാത ഒഴിവാക്കാൻ ചില ചരക്ക് കപ്പലുകളെ നിർബന്ധിതരാക്കുന്ന ഹൂതി വിമതരുടെ മേഖലയിലെ ആക്രമണം രൂക്ഷമായതിനെ തുടർന്ന് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളുടെ ഇൻഷുറൻസ് ചെലവ് ഇതിനോടകം തന്നെ കുതിച്ചുയർന്നു കഴിഞ്ഞു. United Kingdom Maritime Trade Operations അതിന്റെ വെബ്സൈറ്റിൽ സംഭവം റിപ്പോർട്ട് ചെയ്തതോടെയാണ് ചരക്ക് കപ്പലിന്റെ ഏറ്റവും പുതിയ ഹൈജാക്ക് ലോകമറിഞ്ഞത്. വെബ്സൈറ്റിലെ സന്ദേശത്തോട് പ്രതികരിച്ച ഇന്ത്യൻ നാവികസേന ലൈബീരിയയുടെ പതാകയുള്ള കപ്പൽ പരിശോധിക്കാൻ അതിന്റെ ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ വേഗത്തിൽ വിന്യസിക്കുകയും പ്രശ്നത്തിലകപ്പെട്ട കപ്പലിനെ നിരീക്ഷിക്കാൻ ഒരു സമുദ്ര പെട്രോളിംഗ് വിമാനം വിന്യസിക്കുകയും ചെയ്തതായി ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ജനുവരി 4-ന് വൈകുന്നേരം ഏകദേശം 5 മുതൽ 6 അജ്ഞാതരായ സായുധ ഉദ്യോഗസ്ഥർ കയറിയതായി സൂചിപ്പിക്കുന്ന ഒരു സന്ദേശം യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസിന്റെ പോർട്ടലിൽ കപ്പൽ അയച്ചിരുന്നു എന്ന് ന്യൂഡൽഹിയിലെ ആസ്ഥാനത്തെ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ നാവികസേന സമുദ്ര പട്രോളിംഗ് യുദ്ധവിമാനമായ ബോയിങ് P-8I അന്തർവാഹിനി വിരുദ്ധ യുദ്ധവിമാനം വിന്യസിക്കുകയും ദുരിതത്തിലായ കപ്പലിനെ സഹായിക്കാൻ INS ചെന്നൈ എന്ന യുദ്ധക്കപ്പലിനെ വഴിതിരിച്ചുവിടുകയും ചെയ്തു. 2023 ഡിസംബറിൽ അറബിക്കടലിൽ മറ്റൊരു ചരക്ക് കപ്പൽ സമാനമായ രീതിയിൽ ഹൈജാക്ക് ചെയ്തതിനെ തുടർന്ന് വർദ്ധിപ്പിച്ച സമുദ്ര സുരക്ഷയുടെ ഭാഗമായി ഈ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ഇതിനോടകം തന്നെ അറബിക്കടലിൽ മാരിടൈം സെക്യൂരിറ്റി ഓപ്പറേഷനുകൾക്കായി വിന്യസിച്ചിരുന്നു. ഈ ചരക്ക് കപ്പൽ അറേബ്യൻ ഉപദ്വീപിലെ തുറമുഖത്തേക്ക് പോകുകയാണെന്ന് പറയപ്പെടുന്നതിനാൽ സൊമാലിയൻ തീരത്തുള്ള എയിലിൽ നിന്നും 460 നോട്ടിക്കൽ മൈൽ അകലെയായാണ് ഈ ഹൈജാക്കിംഗ് നടന്നത്. ഈ ചരക്ക് കപ്പൽ ബഹ്റൈനിലേക്കോ സൗദി അറേബ്യയിലെ തുറമുഖത്തേക്കോ പോകുകയായിരുന്നു എന്നാണ് വിവരം ലഭിച്ചത് എന്ന് ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. മാരിടൈം പട്രോളിംഗ് എയർക്രാഫ്റ്റ് ജനുവരി 5-ന് അതിരാവിലെ കപ്പലിനെ മറികടക്കുകയും കപ്പലുമായി ബന്ധം സ്ഥാപിക്കുകയും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തുവെന്നും നാവികസേന ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. അതായത് ഈ നാവിക വിമാനം കപ്പലിന്റെ ചലനം നിരീക്ഷിക്കുന്നത് തുടരുകയും സഹായത്തിനായി INS ചെന്നൈയിലേക്ക് നിരീക്ഷണ ഡേറ്റ കൈമാറുകയും ചെയ്തു. ഇന്ത്യൻ നാവികസേന ചരക്ക് കപ്പലിന്റെ മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നതിനാൽ കപ്പലിലെ ജീവനക്കാർ കപ്പലിന്റെ സുരക്ഷിത മുറിയിലാണെന്ന് ഇന്ത്യൻ നാവികസേന കൃത്യമായി തിരിച്ചറിഞ്ഞു.
തങ്ങളുടെ യുദ്ധക്കപ്പൽ മറ്റ് പ്രാദേശിക സമുദ്ര സുരക്ഷാ ഏജൻസികളുമായി ഏകോപിപ്പിച്ചിരുന്നു എന്നത് കൂടാതെ പ്രദേശത്തേക്ക് കടക്കുന്ന ഷിപ്പിംഗ് കപ്പലുകൾക്ക് എസ്കോർട്ട് സഹായം നൽകാൻ നാവികസേന ഇതിനോടകം തന്നെ തങ്ങളുടെ കപ്പലുകളെ വിന്യസിച്ചിട്ടുണ്ട് എന്നും ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ജനുവരി 5-ന് വൈകുന്നേരത്തോടെ ഇന്ത്യൻ യുദ്ധക്കപ്പലായ INS ചെന്നൈ കപ്പൽ തടഞ്ഞു നിർത്തി സമുദ്ര പെട്രോളിംഗ് വിമാനത്തിന്റെ സഹായത്തോടെ തുടർച്ചയായി നിരീക്ഷണം നടത്തി. INS ചെന്നൈയിൽ നിന്നുള്ള അവിഭാജ്യ ഹെലികോപ്റ്ററിന് പുറമെ ഇന്ത്യൻ നാവികസേന അതിന്റെ ജനറൽ അറ്റോമിക്സ് വിതരണം ചെയ്ത പ്രിഡേറ്റർ MQ9B നിരീക്ഷണ ഡ്രോണും വിന്യസിച്ചിരുന്നു. INS ചെന്നൈയിലെ ഇന്ത്യൻ നേവി മറൈൻ കമാൻഡോകൾ ഈ വ്യാപാര കപ്പലിൽ കൃത്യമായി കയറുകയും 15 ഇന്ത്യക്കാരുൾപ്പെടെ കപ്പലിലുണ്ടായിരുന്ന 21 ജീവനക്കാരെയും ഹൈജാക്കർമാരില്ലെന്ന് മറൈൻ കമാൻഡോകൾ സ്ഥിരീകരിച്ചതിന് ശേഷം കപ്പലിൽ നിന്നും സുരക്ഷിതമായി ഒഴിപ്പിച്ചുവെന്നും ഇന്ത്യൻ നാവികസേനാ വക്താവ് കമാൻഡർ വിവേക് മദ്വാൾ വ്യക്തമാക്കി. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ ചരക്ക് കപ്പലിനെ തടസ്സപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഉണ്ടായ ഇന്ത്യൻ നാവികസേനയുടെ സമുദ്ര പെട്രോളിംഗ് വിമാനത്തിന്റെ ശക്തമായ മുന്നറിയിപ്പിൽ ഭയന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാർ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം ഉപേക്ഷിച്ചിരിക്കാമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. INS ചെന്നൈ ഈ ഓപ്പറേഷന്റെ മുഴുവൻ സമയവും വ്യാപാര കപ്പലിന് സമീപം നിൽക്കുകയും കപ്പലിലെ വൈദ്യുതി ഉൽപാദനവും പ്രൊപ്പൽഷനും പുനഃസ്ഥാപിക്കാനും അടുത്ത തുറമുഖത്തേക്കുള്ള യാത്ര ആരംഭിക്കാനും പിന്തുണ നൽകുകയും ചെയ്തു. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ MV Leela നോർഫോക്കിനെ തിരഞ്ഞുവെന്നും അനധികൃത വ്യക്തികളെ കണ്ടെത്തിയില്ല എന്നും United Kingdom Maritime Trade Operations അഥവാ UKMTO website report ചെയ്തു. എല്ലാ ക്രൂ അംഗങ്ങളും സുരക്ഷിതരാണെന്നും കപ്പൽ ഇപ്പോൾ പ്രദേശത്തിന് പുറത്തേക്ക് പോകുകയായിരുന്നുവെന്നും UKMTO website സ്ഥിരീകരിച്ചു. അറബിക്കടലിലൂടെ കടത്തിവിടുന്ന എല്ലാ ചരക്ക് കപ്പലുകളോടും ജാഗ്രത പുലർത്താനും മേഖലയിലെ സംശയാസ്പദമായ എല്ലാ പ്രവർത്തനങ്ങളും റിപ്പോർട്ട് ചെയ്യാനും UKMTO ആവശ്യപ്പെടുകയും ചെയ്തു. അൽ അറേബ്യൻ ന്യൂസിൽ പ്രസിദ്ധീകരിച്ച ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് ഈ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ചില കപ്പലുകൾ സുപ്രധാന ജലപാത ഒഴിവാക്കാൻ നിർബന്ധിതരായതിനെ തുടർന്ന് ഡിസംബർ മൂന്നാം വാരത്തിൽ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളുടെ ഇൻഷുറൻസ് ചെലവ് കുതിച്ചുയർന്നിരുന്നു. 2023 ഡിസംബർ മുതൽ യമൻ ആസ്ഥാനമായുള്ള ഹൂതി തീവ്രവാദികളുടെ നിരവധി ആക്രമണങ്ങൾക്ക് ശേഷം ആഗോള ഷിപ്പിംഗിന്റെ എല്ലാ മേഖലകളിലുമുള്ള കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കാൻ തുടങ്ങുകയും പലരും ആഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള അധിക ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിക്കാൻ തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഈ മേഖലയിലെ ഷിപ്പിംഗിനെ സംരക്ഷിക്കാൻ US രാഷ്ട്രങ്ങളുടെ ഒരു സഖ്യം രൂപീകരിച്ചുവെങ്കിലും ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നിലവിലും രേഖാചിത്രമായി തന്നെ തുടരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഫലമായി ഉയർന്നു വന്ന ഹൂതികളുടെ ആക്രമണം മൂലമുണ്ടായ സമുദ്രഗതാഗത തടസ്സം ഇപ്പോൾ അർത്ഥമാക്കുന്നത് ആഗോള വ്യാപാരത്തിന്റെ ലോകത്തെ രണ്ട് പ്രധാന ധമനികളായ പനാമയും സൂയിസ് കനാലും ഇപ്പോൾ ചരക്കുകളുടെ സുഗമമായ കടന്നുപോക്കലിന് ഭീഷണിയുണ്ടാക്കുന്നു. വളരെ കാലങ്ങൾക്ക് ശേഷം 2023 ഡിസംബർ 14-ന് നാവി ബുൾഗറിന്റെ ബൾക്ക് കാരിയറായ മാൾട്ട ഫ്ലാഗ്ഡ് MV റുവൻ അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്നും 1126 കിലോമീറ്റർ അകലെ ഹൈജാക്ക് ചെയ്യപ്പെട്ടു.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യൻ നാവികസേന തങ്ങളുടെ യുദ്ധക്കപ്പലും മാരിടൈം പെട്രോളിംഗ് വിമാനവും MV റൂവന്റെ ജീവനക്കാരെ സഹായിക്കാൻ എത്തിച്ചിരുന്നു. തുടർന്ന് ഇന്ത്യൻ നാവികസേന ഡിസംബർ 18-ന് ഹൈജാക്ക് ചെയ്ത കപ്പലിൽ നിന്നും പരിക്കേറ്റ ഒരു ജീവനക്കാരനെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഈ പൈറസി സംഭവത്തിൽ പരിക്കേറ്റ ക്രൂ അംഗത്തിന് സുരക്ഷ ഉറപ്പാക്കാനായി ഇന്ത്യൻ നാവികസേന അദ്ദേഹത്തെ ഹൈജാക്കർമാരിൽ നിന്നും വിജയകരമായി മോചിപ്പിക്കുകയും ഇന്ത്യൻ നാവികസേന ഉടൻ വൈദ്യസഹായം നൽകിയതിനെ തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി ഒമാനിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു.